നമ്മുടെ ചോദ്യം ഇതാണ് പിണറായി വിജയനും മകളും ജയിലിലേക്ക് പോവില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള ഇതുവരെ സംഭവങ്ങളിൽ നിന്ന് അറിയുന്ന കാര്യം നമുക്ക് മനസ്സിലാവും ഈ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാകുമോ ഇപ്പോഴുള്ള എസ് എഫ് ഐയുടെ റിപ്പോർട്ട് പ്രകാരം വീണ വിജയൻ ശിക്ഷിക്കപ്പെടുന്നു അതിന് ഒരു സംശയമില്ല അത് ഏത് കൊടുകുതിയ വക്കീലും ഒന്ന് ഏടിയാലും ഡോക്യുമെന്ററി എവിഡൻസ് ഡിജിറ്റൽ എവിഡൻസ് ആണ് ഇതിനകത്ത് ഒരു കാരണവശാലും വീണാ വിജയൻ രസോടില്ല കെട്ടിയ വക്കീൽ വന്നാലും സുപ്രീം കോടതിയിൽ മണിക്കൂറുകൾക്ക് കോടികൾ വാങ്ങിക്കുന്ന വക്കീൽ വന്നാലും വീണ വിജയനെ സീരിയസ് ഫോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കേസിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നാണ് ഷോൺ ജോർജ് പറഞ്ഞത് ബി ജെ പിയുടെ നേതൃത്വത്തിലേക്ക് ഉയർന്നു വരുന്ന പൂനാറിന്റെ സിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പി സി ജോർജിന്റെ മകൻ അഡ്വക്കറ്റ് ഷോൺ ജോർജിന്റെ വാക്കുകളാണ് ക്രൈം ഓൺലൈൻ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ഷോൺ ജോർജ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത് സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് വേണ്ടി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നേരിട്ടും മറ്റു ഒരു കോടി രൂപ സി എം ആർ എല്ലിന്റെ സി എം ഡി ആയ ശശിധരൻ കർത്തയുടെ എൻ പവർ ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നും വാങ്ങി അങ്ങനെ രണ്ട് കോടിയിലധികം രൂപ അനധികൃതമായി മാസപ്പിടിയായി കൈപ്പറ്റിയ വീണ വിജയൻ ഇത് അച്ഛൻ മുഖ്യമന്ത്രി ആയതിനാൽ മറ്റു കമ്പനികളിൽ നിന്നും അതായത് സി എം ആർ അടക്കമുള്ള കമ്പനികളിൽ നിന്നും കൈക്കൂലി വാങ്ങിയ പണമാണ് എന്നുള്ളത് കൃത്യമായി തന്റെ സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിരിക്കുന്നു ഈ കണ്ടെത്തലിൽ നിന്നും വീണാ വിജയനും മുഖ്യമന്ത്രിക്കും കൃത്യമായി ഇത്തരം ഇടപാടുകളിൽ പങ്കുണ്ട് എന്നുള്ള അതായത് സീരിയസ് ഫോർഡ് നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിനും മനസ്സിലായിരിക്കുന്നത് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയോട് കൂടി തന്നെയാണ് സീരിയസ് ഫോർഡിന്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ വീണാ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ വേണ്ടി അനുമതി കിട്ടിയിരിക്കുന്നത് ഈ കേസിൽ നിന്നും വീണാ വിജയനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഒരു കാരണവശാലും ഏത് കൊടികെട്ടിയ വക്കീലന്മാർ വന്നാലും ഊർത്തിക്കൊണ്ടു പോകുവാൻ പറ്റില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറയുന്നത് എന്റെ കൂടെ ഈ കേസിൽ നിരവധി ആളുകളുടെ പിൻബലമുണ്ടായിരുന്നു ബി സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ നിരവധി സുമനസ്സുകളുടെ സഹായം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ കേസുമായി മുന്നോട്ടു പോകാൻ സാധിച്ചത് എന്നാണ് ക്രൈം ഓൺലൈൻ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിനോട് ഷോൺ ജോർജ് വ്യക്തമാക്കിയത് തന്റെ അച്ഛനായ പി സി ജോർജിനോട് പിണറായി വിജയൻ ചെയ്ത കൊടും ൃത്യങ്ങളെല്ലാം തനിക്ക് ഓർമ്മയുണ്ട് എന്നാൽ അതിന്റെ ഒരു പ്രതികാരവാഞ്ചി മാത്രമല്ല തനിക്ക് ഇതിൽ ഉണ്ടായിരുന്നത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു അഭിഭാഷകൻ എന്ന രീതിയിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു നേതാവ് എന്ന രീതിയിലാണ് താൻ ഈ കേസിനെ സമീപിച്ചത് നമ്മുടെ നാടിന് കിട്ടേണ്ടിയിരുന്ന കോടിക്കണക്കിന് രൂപയാണ് പിണറായി വിജയനും മകളും മറ്റ് സിംഗടികളും കൂടി അടിച്ചു മാറ്റിയത് ഈ പണം എങ്ങോട്ട് പോയി എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ടതാണ് കേരളത്തിന്റെ സാധാരണ പൗരന്മാർക്ക് കിട്ടേണ്ട പണമാണ് ഇത്രയും കോടികൾ പിണറായി വിജയൻ ഒറ്റയ്ക്ക് അടിച്ചു മാറ്റിയത് വീണാ വിജയൻ ഒറ്റയ്ക്ക് അടിച്ചു മാറ്റിയത് ഇത് അപലപിക്കപ്പെടേണ്ട സംഗതിയാണ് ചോദ്യം ചെയ്യേണ്ടതാണ് മാതൃകാപരമായി ശിക്ഷിക്കേണ്ടത് തന്നെയാണ് എന്നാണ് ഷോൺ ജോർജ് ക്രൈം ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറുമായി നടത്തിയ ടെലിഫോൺ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത് ഷോൺ ജോർജ് വീണാ വിജയനെയും പിണറായി വിജയനെയും അതിനിശ്ദമായി വിമർശിച്ചുകൊണ്ട് സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും ഒരിക്കലും അവർ ചാർജ് ചെയ്തിരിക്കുന്ന കേസിൽ നിന്നും പിണറായി വിജയനെ രക്ഷിച്ചു കൊണ്ടുപോകുവാൻ ആർക്കും സാധിക്കില്ല ഇന്ത്യയിലെ ഇപ്പോൾ നിലവിലുള്ള ഒരു നിയമത്തിനും സാധ്യമല്ല എന്ന് തന്നെയാണ് തന്റെ അറിവ് എന്നുകൂടി ഷോൺ ജോർജ് വ്യക്തമാക്കി ഷോൺ ജോർജ് ടി പി നന്ദകുമാറുമായി നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം നമസ്കാരം ഷോൺ ജോർജ് നമസ്കാരം ആരെങ്കിലും അവകാശം എനിക്ക് ഉണ്ട് ഈ കാര്യത്തിൽ ഞാൻ താങ്കളെയല്ല സംശയിച്ചിട്ടുള്ളത് അത് മനസ്സിലാക്ക താങ്കളെ സംശയിച്ചിട്ടേ ഇല്ല അതുകൊണ്ടാണ് താങ്കളായിട്ടുള്ളത് അല്ലാതെ അല്ല അതേ അത് അത് നടന്നാ മതി കാരണം ഇനി അദ്ദേഹം പോവണെ നേരെ ഹൈക്കോടതി പോവും സുപ്രീം കോടതി പോവും പാവം കുഞ്ഞാറുകാരന് ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറത്ത് നമ്മൾ ചെയ്ത് അതുകൊണ്ടൊന്നും എന്നെ കൊണ്ട് നമ്മുടെ പരിമിതി ഉണ്ടല്ലോ നമുക്ക് ഷോൺ ജോർജ് എന്ന് പറയുന്നത് പി സി ജോർജിന്റെ മകനാണ് ഇപ്പൊ ബി ജെ പിന്റെ സമുന്നതാണ് കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ആളായി മാറുകയാണ് അത് കുറച്ചുമാനം സത്യം പക്ഷെ ഞാൻ ഒന്നുമില്ലാത്ത ഞാൻ ഒറ്റയ്ക്കാണ് അദ്ദേഹത്തോട് ഫൈറ്റ് ചെയ്തെന്ന് അതെ അതെ ഒരു കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞതേ അല്ല നമ്മക്കേ എന്നെ സംബന്ധിച്ചിടത്തോളം പറയാലോ എനിക്ക് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു പില്ലർ എന്റെ കൂടെ നിന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത് ഇവിടെ വരെ എത്തിക്കാൻ പറ്റിയത് എത്തില്ല പക്ഷേ പറഞ്ഞ ഞാൻ പറയുന്നു അതെ അത് കേട്ടൻ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി ഇല്ലെങ്കിൽ ഇത് ഈ കേസൊന്നും എവിടെ എത്തില്ല അഭിനന്ദനങ്ങൾ താങ്ക് യു താങ്ക് യു കാരണം താങ്കൾ നടത്തിയ പോരാട്ടത്തിന് അന്നു മുതൽ ഇന്നുവരെ പിന്തുണ നൽകുന്ന ആളാണ് പക്ഷെ ബി ജെ പി സംശയിച്ചൊരാളാണ് ഞാൻ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഡെവലപ്മെന്റിനെ കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത് അല്ല അങ്ങയുടെ അങ്ങയെ പോലെയുള്ള ആളുകൾക്ക് എന്റെ പ്രസ്ഥാനത്തോടുള്ള സംശയം മാറ്റാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് അതാണ് ഞാൻ ഇന്ന് ഈ ഈ വിഷയത്തിൽ ഈ കേസിൽ എനിക്ക് ഏറ്റവും അഭിമാനമുള്ള ഒരു കാര്യം അതാണ് ഇവിടെ എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്ന അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം അല്ല ബി ജെ പിയും നരേന്ദ്രമോദിയും ആരാണ് എന്നുള്ളത് ഈ കേസ് കൃത്യമായി വന്നപ്പോൾ കേരള ജനതയ്ക്ക് ഒരു പരിധി വരെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു അതിനൊരു കാരണമാകാൻ കഴിഞ്ഞു എന്നുള്ളത് ഞാൻ അഭിമാനിക്കുന്നു എന്റെ ഏറ്റവും വലിയ അഭിമാനം അത് തന്നെയാണ് ചേട്ടൻ ഇപ്പൊ പറഞ്ഞതാണ് എന്റെ അഭിമാനം അതോടൊപ്പം തന്നെ താങ്കളുടെ ഏറ്റവും അധികം മനസ്സിന് വിഷമിപ്പിച്ച ഒരു സംഭവത്തിനാണല്ലോ ഇത് തുടക്കമിട്ടത് അതായത് താങ്കളുടെ പിതാവിന് അന്യായമായി ഒരു കൂട്ടം പോലീസുകാർ ഭരണത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണല്ലോ താങ്കൾ ഇതിലേക്ക് നയിച്ചത് അതെ അത് ആ പോരാട്ടം അതിൽ അത് എത്രമാത്രം താങ്കൾക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട് നമ്മളെല്ലാം നമുക്ക് സ്വാഭാവികമായിട്ടും അത് നമ്മുടെ കുടുംബത്തിനകത്ത് സ്വാഭാവികമായിട്ട് എന്റെ അപ്പനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഒന്ന് എന്റെ അമ്മ ഉൾക്കൊണ്ടതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ഞാൻ അന്ന് ആ സമയത്ത് ഏർ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു ഇപ്പൊ പി സി ജോർജിനെ പോലെ അധികാരനായ രാഷ്ട്രപതി മുപ്പത്തി അഞ്ചോർ എം എൽ എ ആയിട്ട് പോലീസ് സല്യൂട്ട് ചെയ്യുന്ന മാത്രം കണ്ടിട്ടുള്ളൂ അമ്മ ആ പി സി ജോർജിനെ ഇത്രയും പക്ഷം പൊതുപ്രവർത്തകനായി ജീവിതം മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനമായി മാറ്റി വെച്ച ഒരു മനുഷ്യനെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യുന്നത് എന്ത് വെച്ച് കുറ്റവാണത്തിൽ ഫോൺ ഒരു ഫോൺ വിളിച്ചാൽ അല്ലെങ്കിൽ ഒരു സമൻസ് അയച്ചാൽ പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ എവിടെയും ഹാജരാകുന്ന ഒരു മനുഷ്യനെ വീട് വളഞ്ഞ് രാവിലെ അഞ്ചര മണിക്ക് തിരുവനന്തപുരത്ത് ഒരു സംഘം പോലീസുകാർ വീട് മുഴുവൻ വളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യം എന്നൊക്കെ പറഞ്ഞാൽ അത് അത് വലിയ മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു അത് ശരിയാണ് പക്ഷേ പിണറായി വിജയൻ എന്ന് പറയുന്ന കള്ള നാണയത്തിനെതിരെയുള്ള പോരാട്ടം അത് ചേട്ടനൊക്കെ തുടങ്ങിയിട്ട് ഒന്ന് ഇരുപത് വർഷമാകുന്നു തോന്നുന്നു ഈ രണ്ടായി ഇരുപത് വർഷമായിട്ട് ചേട്ടനൊക്കെ നടത്തുന്ന പോരാട്ടമാണ് പലപ്പോഴും നമ്മുടെയൊക്കെ പോരാട്ടങ്ങൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്തേലും സ്റ്റക്കാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പക്ഷേ ഇവിടെ ഒരു ഇവിടെ നമുക്ക് വീണ് കിട്ടിയ ഗുണം എന്ന് പറയുന്നത് ഒരു കോർപ്പറേറ്റ് കേസ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഡോക്യുമെന്റിലിട്ട് പ്രത്യേകിച്ച് ഫോർജറി ഒന്നും ചെയ്യാൻ പറ്റുന്നതല്ല അല്ലെങ്കിൽ ഇതിനകത്ത് ബാഹ്യ ഇടപെടലുകൾക്ക് ഈ പറയുന്ന പ്രസക്തിയില്ല ഞാൻ കേസ് ഫയൽ ചെയ്യുമ്പോൾ രണ്ട് മാസത്തെ ഹോംവർക്കിലാണ് ഞാൻ കേസ് ഫയൽ ചെയ്യുന്നത് ആ രണ്ട് മാസത്തെ ഹോംവർക്ക് കൊണ്ട് തന്നെ ഈ കേസ് കൃത്യമായിട്ട് ഇപ്പൊ എസ് എഫ് ഐയുടെ അന്വേഷണം പോലും ആവശ്യം എസ് എഫ് ഐ കൂടുതലൊന്നും അന്വേഷിക്കേണ്ടി വന്നില്ല കാരണം ഞങ്ങൾ കൊടുത്ത ഡോക്യുമെന്റ്സ് തന്നെ അത് കൃത്യമായി വെരിഫൈ ചെയ്താൽ ഇപ്പൊ പറയുന്ന ചാർജ് ഷീറ്റ് എഴുതാം അതിനപ്പുറത്തേക്ക് കൂടുതൽ ഒരു വെരിഫിക്കേഷൻ വേണ്ട അത്രമാത്രം ഡോക്യുമെന്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കേസ് എത്തിക്കാൻ പറ്റുന്ന നല്ല ഉത്തമമായ വിശ്വാസം ആർക്കും ഇതിനെ തടയാൻ കഴിയില്ലെന്നുള്ള നല്ല വിശ്വാസത്തോടു കൂടി തന്നെയാണ് പോയത് പിന്നെ ഇപ്പൊ ജഡം പറഞ്ഞ പോലെ നമുക്കൊക്കെ മനസ്സിന്റെ ഉള്ളിൽ സ്വാഭാവികമായിട്ടും നമ്മളെ ഇത്രയേറെ ദ്രോഹിച്ചൊരു വ്യക്തിയോട് നമ്മൾക്ക് അതും നമുക്ക് ഇത്ര ഇയാള് ഈ നാടിനെ കട്ടു തിന്നുകയാണെന്ന് ബോധ്യം കൂടെ ഉള്ളപ്പോ അയാള് തീർച്ചയായിട്ടും എന്നുള്ള ആഗ്രഹം ഏത് മനുഷ്യനെ പോലെ ഏതും ഞാൻ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ അദ്ദേഹത്തോട് വിരോധം ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാന് പറയുന്നൊരു കള്ള വായ്പ പക്ഷെ ഞാൻ കൃത്യമായി തന്നെ പറയുന്നു എന്റെ കുടുംബത്തെയും അതിന് അതിനപ്പുറത്തേക്ക് രണ്ടായിരത്തി ഒന്ന് മുതൽ വി എസ് വി എസിനൊപ്പം നിന്നു എന്നതിന്റെ പേരിൽ എന്റെ രാഷ്ട്രീയ പാർട്ടിയെയും എന്റെ രാഷ്ട്രീയത്തെയും ഇത്രമേറെ ഉദ്രമിച്ച ഒരാൾ ഇല്ല അപ്പൊ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ഒരു കള്ളത്തരം പുറത്തു പുറത്തുവിട്ടാൻ ഞാൻ ആവേശം കാണിച്ചു എന്നുള്ള സത്യമാണ് പക്ഷെ ഒരു ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇതെനിക്ക് അതിനപ്പുറത്തേക്ക് ഇതെന്റെ സാമൂഹ്യ പ്രതിബദ്ധതയായി മാറി അതാണ് സത്യം ഈ കേസിലുണ്ടായിട്ടുള്ളത് അതായത് പ്രതികാരദാഹിയായി പിണറായി പിണറായി വിജയന്റെ പ്രവർത്തികളാണ് താങ്കൾ വലിയൊരു സംഭവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ കാരണമായി തന്നിട്ടുള്ളത് തീർച്ചയായിട്ടും അപ്പം താങ്കൾ നന്ദി പറയേണ്ടത് പിണറായി വിജയനോടല്ലേ അത് തീർച്ചയായിട്ടും താങ്കളെ താങ്കൾക്ക് ഇതിലേക്ക് അന്വേഷിക്കാനും അതിന് പോരാട്ടം നടത്താനും ഉള്ള ഒരു പ്രചോദനം അല്ലെങ്കിൽ വാശി താങ്കളുള്ളിലുള്ള പ്രതികാരം അല്ലേ കാരണം അപ്പൊ പിണറായി വിജയനെ ചുറ്റു നിൽക്കുന്ന ആളുകളുണ്ട് ഈ പുള്ളിയുടെ പ്രീതിക്ക് വേണ്ടി ഈ ഇത്തരം കോലം കെട്ടുകൾക്ക് അല്ലെങ്കിൽ പി സി പറഞ്ഞ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ പുള്ളിക്ക് ഉപദേശം കൊടുക്കുന്ന കുറെ ആളുകൾ ആ ആളുകൾക്കാണ് പ്രത്യേകം നന്ദി പറയേണ്ടത് കാരണം അത്തരം കാര്യങ്ങൾ ലേക്ക് വന്നുകൊണ്ടാണല്ലോ നമുക്കും ഇതൊരു ഒരു വാശിയായി മാറിയത് താങ്കൾ ഇറങ്ങി പുറപ്പെട്ടപ്പം താങ്കൾ ഇപ്പോൾ പിണറായി വിജയനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് ഒരു കാര്യം തീർത്ത് പറയാം കക്കാൻ പഠിച്ചാൽ നിക്കാനും പഠിച്ച ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ പക്ഷേ ഇവിടെ കാര്യങ്ങൾ കുറച്ച് ഡിജിറ്റലൈസ് ആയിപ്പോയി അതൊന്നും മായിക്കാൻ പറ്റാത്ത ഞാനൊരു കാര്യം പറയട്ടെ ഓ ഈ ഇപ്പൊ ഈ കഴിഞ്ഞ ഒന്നര വർഷ കാലത്തിനിടയിൽ ഞാൻ എത്ര ഹൈക്കോടതിയെ സമീപിച്ചെന്ന് ചേട്ടൻ അറിയാലോ കേരള ഹൈക്കോടതിയിൽ ഞാൻ കൊടുത്ത കേസ് അതിനുശേഷം കെ എസ് ഐ ഡി സിക്ക് നമ്മൾ കെ എസ് ഐ ഡി സി എസ് എഫ് ഐക്കെതിരെ കൊടുത്ത കേസ് എക്സാലോജിക്ക് എസ് എഫ് ഐക്കെതിരെ കൊടുത്ത കേസ് അതിനുശേഷം സി എം മാറിലെ എസ് എഫ് ഐക്കെതിരെ കേസ് ഈ എല്ലാ കോടതിയിലും നമ്മൾ ഇതിനെ ഫോളോ ചെയ്ത് നമ്മൾ ഇതിനെ നേരിട്ടു എന്തുകൊണ്ടാണ് എനിക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല അവർ കൊണ്ടിരുന്ന വക്കീലമാരെ അവർ കൊണ്ടുവരുന്ന അഭിഭാഷക സുപ്രീം കോടതിയിൽ ഏറ്റവും സീനിയർ ലോയേഴ്സിനാണ് കൊണ്ട് ഇറക്കിയത് ഈ കെ എസ് ഐ ഡി സിക്ക് മാത്രം രണ്ടു കോടി രൂപ എനിക്കെതിരെ കേസ് കളിച്ച് രണ്ടുകൂടി രൂപ ചെലവുണ്ട് അതുപോലെ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അഭിഭാഷകനാണ് ഡൽഹി ഹൈക്കോടതിയിൽ പ്രസന്റ് ചെയ്തത് ഇന്ത്യയിലെ തന്നെ കപിൽ സിബലിനെയാണ് കപിൽ സിബിൾ ആണോ ഒരു സിറ്റിന് ഒരു കൂടിയാണ് അങ്ങനെ അവരോടൊക്കെ ഒരു പാവൽ ഷോൺ ജോർജും ഷോൺ ജോർജിനെ സഹായിക്കാൻ ഷോൺ ജോർജിന്റെ സുഹൃത്തുക്കളായ ചില നല്ല മനസ്സുകളും അവരാണ് എന്റെ സഹായിച്ചത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സുഹൃത്ത് എടുത്ത് ഒരാളുടെ കാര്യം പറയേണ്ടതാണ് പക്ഷെ അദ്ദേഹം പേര് പറയാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് എൻ്റെ ഒരു പ്രിയ സഹോദരനാണ് അദ്ദേഹവും അദ്ദേഹമാണ് എന്നെ ഏറ്റവും അധികം സഹായിച്ചത് എന്നോടൊപ്പം നിന്ന് സുപ്രീ ഡൽഹിയിൽ ഉൾപ്പെടെ എല്ലാ കോടതികളിലും അപ്പേർ ചെയ്തത് എന്നോട് പലപ്പോഴും ചോദിച്ചു ഒരു സീനിയർ എൻഗേജ്മെന്റ് പറഞ്ഞാൽ ഏത് സീനിയർക്കാൽ കൂടുതൽ എനിക്ക് അദ്ദേഹത്തിനാണ് വിശ്വാസം കാരണം അദ്ദേഹത്തെ പോലെ ഈ കേസ് പഠിച്ചിട്ടുള്ള വേറെ അദ്ദേഹത്തിന്റെ പേര് പറയാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അഭിഭാഷകനാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തെ പോലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അദ്ദേഹം അദ്ദേഹത്തിന് പിണറായി വിജയനോട് പക്ഷേ ഇത് ഈ ഫ്രോഡ് നടന്നിട്ടുള്ളതാണ് എന്ന് ആരെക്കാൾ ബോധ്യം അദ്ദേഹത്തിന് വന്നതിനു ശേഷമാണ് അദ്ദേഹം എന്നോടൊപ്പം ഈ പോരാട്ടത്തിൽ ഇറങ്ങി തിരിച്ചു തീർച്ചയായിട്ടും അങ്ങനെ കുറെ നല്ല മനസ്സുകൾ ഇല്ലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞു ഞാനൊരു അഭിഭാഷകനാണ് അല്ലെങ്കിൽ എനിക്ക് കോർപ്പറേറ്റ് രംഗത്തും അഭിഭാഷക രംഗത്തും എന്നെ സഹായിക്കാൻ ആളുകളുണ്ട് ഒരു സാധാരണക്കാരന് എങ്ങനെ ഈ കേസ് മുമ്പോട്ട് ഉണ്ടാകാൻ പറ്റും പറ്റില്ല അവർക്ക് നേരിടാൻ പറ്റില്ല ഇപ്പൊ ഇവർ കൊടുത്ത കേസിനെ നേരിടാൻ തന്നെ കോടിക്കണക്കിന് രൂപ ഫീസ് ഇനത്തിൽ ചെലവഴിക്കേണ്ടി വരും ഒരു സാധാരണക്കാരൻ പോയാൽ അങ്ങനെ എല്ലാ ഘട്ടത്തിലും ഇവർക്കെതിരെയുള്ള എല്ലാ വിഷയങ്ങളും എല്ലാ ഘട്ടത്തിലും ഇവർ ഇങ്ങനെയാണ് തകർത്ത് കളയുന്നത് ഇനിയിപ്പോ ഞാനൊരു കാര്യം പറഞ്ഞു മിനിഞ്ഞാന്ന് ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസിന് സ്റ്റേ കിട്ടിയിരുന്നെങ്കിൽ ഈ കേസ് പോയി കാരണം അതിന്റെ ഹിയറിംഗ് കഴിയുമ്പോൾ ഇനി മാസം ഏഴു മാസം കഴിയും അപ്പൊ ഇതിന്റെ പ്രസക്തി പോകും അപ്പൊ നിയമസഭാ ഇലക്ഷനോട് ചേർന്ന് നിൽക്കുകയാണ് നിയമസഭാ ഇലക്ഷൻ സമയത്ത് ഇത് വന്നാൽ ഇവരെ പറയും നിയമസഭാ ഇലക്ഷന് വേണ്ടി ബിജെപി കൊണ്ടുവന്നാന്ന് പറയും അത് കഴിയുമ്പോൾ ലോക്സഭ എലക്ഷൻ പരിചയ ഏതെങ്കിലും ഇലക്ഷനോടനുബന്ധിച്ച് ഒരു ഒരു ഏതെങ്കിലും ഒരു നടപടി കേന്ദ്രം സ്വീകരിച്ച് ഉടനെ പറയാ ഇലക്ഷൻ വേണ്ടിയാണ് ഈ എലക്ഷൻ ഉള്ളതുകൊണ്ട് ഇവിടെ ഒരു രാഷ്ട്രീയ നേതാക്കളക്കാരായ അഴിമതിക്കാരെ രാഷ്ട്രീയക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പറ്റിയില്ലെന്ന് എന്ത് ഈ ഹൈക്കോടതി ജഡ്ജിയുടെ മാറ്റം ഈ കേസിന് പ്രധാന സഹായമായി മാറിയില്ലേ രണ്ടു തരത്തിലും പറയാം അദ്ദേഹം വിധി പറഞ്ഞിട്ട് പോയാലും മറ്റൊരു വിധി ഉണ്ടാകുവായിരുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കാരണം അദ്ദേഹം ഓപ്പൺ കോർട്ടിൽ തന്നെ ഈ മൂന്ന് കൈക്കോട്ടെ തള്ളി താരമായിട്ട് എന്തെങ്കിലും ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചിരുന്നു ഞാൻ ആ കോടതിയിൽ പ്രസിഡന്റ് ആയിരുന്നു ലാസ്റ്റ് ഇയറിനെ നടക്കുന്ന ദിവസം ഗംഭീരമായിട്ടാണ് എസ് എഫ് ഐ ഒന്ന് ആ കേസ് പ്രസന്റ് ചെയ്തത് അപ്പൊ തന്നെ അദ്ദേഹം ചോദിച്ചു എന്തിനാണ് ഈ കേസ് ആയിട്ട് ഇങ്ങോട്ട് വന്നത് മൂന്ന് കൈക്കോട്ടെ തള്ളി ഒരു കേസ് വേണ്ടി അന്വേഷണം നടക്കുന്നത് നിങ്ങൾക്ക് എന്താ കുഴപ്പമില്ല ഓപ്പൺ കോർട്ടിൽ ചോദിച്ചത് പക്ഷെ അതിൽ വിധി പറയുമായിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നു കാരണം ഒരു സംശയവും ഇല്ല ആ അവരുടെ ഡിസ്മിസ് ചെയ്തേ ഇനിയിപ്പൊ കൂടുതൽ കേറി ഇനിയിപ്പം ഇനി അതിന്റെ ആവശ്യമില്ല റിപ്പോർട്ട് ഫയൽ കേസ് ആയി ഇല്ല മറ്റു ആളുകൾ പക്ഷേ ഈ കേസിലേക്ക് കൂടുതലാണ് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ഈ കേസിലേക്ക് സി ബി ഐയും ഇ ഡിയും വരുന്നതോടുകൂടിയ ഈ കേസ്മാകും മാത്രമല്ല കുറ്റപത്രത്തിൽ വിശദമായ ഡീറ്റെയിൽസ് ഉണ്ടാകാം അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി തലസ്ഥാനത്ത് തുടർന്നാൽ കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകേണ്ടി വരും തലസ്ഥാനത്ത് തുടർന്നില്ലെങ്കിലും കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകേണ്ടി എൺപത്തിരണ്ട് കോടി രൂപ നമ്മുടെ മലയാളികളെ വിറ്റ നമ്മുടെ നാടിനെ വിറ്റ് ഈ പൈസ എവിടെ പോയി അരക്കം മേടിച്ചതെന്ന് അറിയണ്ടേ പൊതുസമൂഹം ഈ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ഇടപാടുകളാണ് അതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചു വരെയുള്ള ഇടപാടുകളിലൂടെ ഏകദേശം എത്ര കോടി രൂപ പിണറായി രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം മാത്രം ഒരു അമ്പതിനായിരം കോടി രൂപയുടെ സാധനം അടിച്ചോണ്ട് പോയിട്ടുണ്ട് അമ്പതിനായിരം കോടി രൂപയുടെ മണൽ അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട് അതിനകത്ത് എത്ര അടിച്ചോണ്ട് പോയെന്നുള്ളത് എനിക്കറിയത്തില്ലല്ലോ ഈ ഒരു പാവം പൂഞ്ഞാറുകാരനായ അന്വേഷിക്കുന്നതിന് പരിമിതി അമ്പതിനായിരം കോടി മണൽ അവിടെ നിന്ന് കടത്തിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഈ എല്ലാം കഴിഞ്ഞ ഈ കഴിഞ്ഞ ഡിസംബർ വരെ കോരി അതിനെതിരെ ഞാൻ അതിനെതിരെ ഞാൻ ഹൈക്കോടതിയിലൊരു റിട്ട് ഫയൽ ചെയ്തു ആ റിട്ട് അതിനെ സംബന്ധിച്ച് പരിഗണിക്കാൻ പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ചീഫ് സെക്രട്ടറിക്ക് ഫോർവേഡ് ചെയ്തു അത് ഫോർവേഡ് ചെയ്തിട്ട് മൂന്ന് മാസമായി അനക്കുകയും ഇല്ല അങ്ങോട്ട് ചെന്നാൽ എന്താവും അല്ല ഞാൻ പറഞ്ഞല്ലോ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിയമ നടപടി അതായിരുന്നു എന്റെ ലക്ഷ്യം ആ ലക്ഷ്യം ഏറെക്കുറെ പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുന്നു ഇനി പൊതുസമൂഹത്തിന് മുമ്പിൽ അത് അവതരിപ്പിച്ചിട്ടുണ്ട് ഇനി എല്ലാവരും അത് ഏറ്റെടുക്കട്ടെ എല്ലാ പാർട്ടികളും ഈ പിണറായി വിജയൻ എന്ന കള്ളനാണയത്തെ തുറന്നു കാണിക്കാൻ അത് നിയമപരമായി തന്നെ തുറന്നു കാണിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് അത് ഇനി നിങ്ങളെല്ലാം ഏറ്റെടുക്കണം ഇത്രയും ഡോക്യുമെന്റ്സ് കിട്ടിയില്ലേ നമ്മുടെ ചോദ്യം ഇതാണ് പിണറായി വിജയനും മകളും ജയിലിലേക്ക് പോവില്ല എന്നുള്ളതാണ് ഇതുവരെ സംഭവങ്ങളിൽ നിന്ന് അറിയുന്ന കാര്യം നമുക്ക് മനസ്സിലാവില്ല ഈ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം ഇപ്പോഴുള്ള എസ് എഫ്ഐയുടെ റിപ്പോർട്ട് പ്രകാരം വീണ വിജയൻ ശിക്ഷിക്കപ്പെടും അതിന് ഒരു സംശയമില്ല അത് ഏത് കൊടുകുതിയ വക്കീലും ഒന്ന് യാണിയായിരുന്നു ഡോക്യുമെന്ററി എവിഡൻസ് ഡിജിറ്റൽ എവിഡൻസ് ആണ് ഇതിനകത്ത് ഒരു കാരണവശാലും വീണ വിജയൻ രസൂടെ മുഖ്യമന്ത്രിയിലേക്ക് പോകേണ്ട കാര്യങ്ങൾ അത് ഇപ്പോഴെനിക്ക് പറയാൻ കഴിയില്ല കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കൃത്യമായി പറയാം പക്ഷെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് പണം വാങ്ങിയെന്നുള്ള കാര്യം വ്യക്തമാണ് മുഖ്യമന്ത്രിക്ക് തലസ്ഥാനത്ത് തുടങ്ങാൻ അവകാശമില്ല ഒരു നിമിഷം പോലും വൈകാതെ രാജിവെക്കണം അതായത് പാർട്ടി കോൺഗ്രസ് തീരുമാനമെടുക്കേണ്ട പക്ഷെ അവിടെ തിരിച്ചുള്ളവർക്ക് പാർട്ടി കോൺഗ്രസ് ഇപ്പോൾ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് തീരുമാനം എടുത്താൽ വണ്ടിക്കൂലിക്ക് കാശ് ഇല്ലാതെ വരും തിരിച്ചു പോകണ്ട ഇവർക്കെല്ലാം തിരിച്ചു പോകണമെങ്കിൽ പിണറായി വേണമെങ്കിൽ കാശ് കൊടുക്കാൻ പിണറായി കാശ് കൊടുക്കുന്ന ആളുകളെല്ലേ ഉള്ളൂ അപ്പൊ അതുകൊണ്ട് അവിടുത്തെ കേന്ദ്ര കമ്മിറ്റിയോ അല്ലെങ്കിൽ ഈ പാർട്ടി കോൺഗ്രസോ പിണറായി വിജയനെതിരായിട്ട് തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കാൻ മാത്രം മണ്ടന്മാരല്ല നമ്മൾ കാരണം ഇപ്പം ഇന്ന് തീരുമാനമെടുത്താൽ പിണറായി വിജയൻ രാജിവെച്ചാൽ തിരിച്ചു പോകാൻ ആളുകൾക്ക് വണ്ടി കൂലി കാണില്ല എന്തായാലും രണ്ടായിരത്തി അഞ്ചിൽ പിണറായി വിജയനെതിരെ പോരാട്ടം നടത്തി ലാവലിംഗ് കേസിൽ അദ്ദേഹത്തെ പ്രതിയാക്കിയ എനിക്ക് ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഭയങ്കര വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് ഒരു മഴ പെയ്ത പോലെ എനിക്കൊരു അനുഭൂതി ഉണ്ടായിരിക്കുന്നത് അതായത് ഷോൺ ജോർജ് വഴി ഈ കേസിൽ അദ്ദേഹത്തിന്റെ മകൾ പ്രതിയായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എന്തായാലും താങ്കൾക്ക് അഭിനന്ദനം നേരുന്നു താങ്കൾ പോരാട്ടം നിർത്തരുത് പോരാട്ടം തുടരണം അവസാനത്തെ റിസൾട്ട് വരെ താങ്കൾ പോരാട്ടം നടത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് തീർച്ചയായിട്ടും ഓക്കെ ഓക്കെ താങ്ക് യു